ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഷാമാസ് റെസിപ്പി ബോക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് cauliflower ഉപയോഗിച്ചുകൊണ്ടുള്ളൊരു അടിപൊളി റെസിപ്പി ആയാലോ. നല്ലൊരു സ്റ്റാർട്ടറായും അതല്ലെങ്കിൽ ചപ്പാത്തിയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റുന്നൊരു അടിപൊളി റെസിപ്പിയാണ്. വരൂ, നമുക്ക് പെട്ടെന്ന് തന്നെ തയ്യാറാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. cauliflower ഞാൻ ആദ്യം ഇതുപോലെ ചെറിയ ചെറിയ പീസസ് ആയിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിലോട്ട് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം, വേണമെങ്കിൽ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ട് ഒരു ഇളം ചൂടുവെള്ളം ഒഴിച്ചൊരു 10-15 മിനിറ്റ് വയ്ക്കാം. ഈ ഒരു സമയം കൊണ്ട് നമുക്കിതിലോട്ടൊരു സോസ് റെഡിയാക്കി എടുക്കണം കേട്ടോ. ആദ്യം തന്നെ ഞാൻ ബൗൾ എടുത്തിട്ടുണ്ട്. അതിലോട്ട് ഒരു ടീസ്പൂണോളം സോയാ സോസ് ഒഴിച്ച് കൊടുക്കാം. ഇനി ഇതിലോട്ട് ചേർക്കാൻ പോകുന്നത് ടൊമാറ്റോ സോസാണ്. ഒരു 2 ടീസ്പൂണോളം ടൊമാറ്റോ സോസ് ചേർക്കുന്നുണ്ട്. ഇനി നമുക്ക് എരിവിനാവശ്യമായ മുളക് പൊടി ചേർക്കാം. ഞാനൊരു 3/4 ടീസ്പൂണോളം മുളക് പൊടി ചേർക്കുന്നുണ്ട്. കാശ്മീരി ചില്ലി പൗഡറൊക്കെ ആണെങ്കിൽ ഒന്നുകൂടി കളർ ഉണ്ടാവും. ഇനി ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് ഒരു സൈഡിലോട്ട് മാറ്റി വയ്ക്കാം. cauliflower ഞാനിപ്പോൾ ഇതിൽ വെള്ളത്തിലിട്ട് വെച്ചതാണ്. ഇത് ഒരു 10-15 മിനിറ്റ് ആയി കാണും. ഇതിൻ്റെ വെള്ളമെല്ലാം നന്നായിട്ട് നമുക്കൊന്ന് ഡ്രൈൻ ചെയ്തെടുക്കാം. ഇതിലോട്ട് നമുക്കൊരു മസാല കൂട്ടുകൂടി റെഡിയാക്കി എടുക്കണം. അതിനായിട്ട് വേറൊരു ബൗളെടുത്തിട്ട് അതിലേക്ക് ഒരു 3 ടീസ്പൂണോളം കോൺഫ്ലോർ ചേർത്ത് കൊടുക്കാം. കൂടെ ഒരു 3 ടീസ്പൂൺ മൈദപ്പൊടി കൂടി ചേർക്കുന്നുണ്ട്. ഈ വെള്ളമൊഴിച്ച് ആവശ്യത്തിന് തിക്നെസ്സിൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. പാകത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാൻ മറക്കല്ല കേട്ടോ. ഇനി നമുക്ക് cauliflower ഇതിൽ മുക്കിയിട്ട് വേണം ഫ്രൈ ചെയ്തെടുക്കാൻ. ഇതിലോട്ട് ഞാൻ എക്സ്ട്രാ മസാലകളൊന്നും ചേർക്കുന്നില്ല കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ മുളക് പൊടിയൊക്കെ ചേർക്കാവുന്നതാണ്, ഞാൻ ചേർക്കുന്നില്ല. ഇനി എണ്ണ നന്നായിട്ട് ചൂടായ ശേഷം cauliflower ആ ഒരു ബാറ്ററിൽ മുക്കിയ ശേഷം ഫ്രൈ ചെയ്തെടുക്കാം. ഒരു മീഡിയം ഫ്രൈയിലിട്ട് നന്നായിട്ട് ഫ്രൈ ആയി വരുന്നത് വരെ ഫ്രൈ ചെയ്തെടുക്കാം. ഫസ്റ്റ് ബാച്ച് നന്നായിട്ട് ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. ബാക്കിയുള്ളത് നമുക്ക് ഫുള്ള് ഫ്രൈ ചെയ്തെടുക്കാം. മുഴുവൻ ഫ്രൈ ചെയ്ത് മാറ്റിയ ശേഷം ഞാൻ ഇതുപോലത്തെ ഒരു നോൺ സ്റ്റിക്ക് പാൻ സ്റ്റൗവിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് ചൂടായി വരുമ്പോൾ ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഞാൻ cauliflower fry ചെയ്ത ഓയിലിൽ നിന്ന് കുറച്ച് ഓയിലാണ് എടുത്തിട്ടുള്ളത്. എണ്ണ ചൂടായി വരുമ്പോൾ നല്ല ഫൈനായിട്ട് അരിഞ്ഞ് വെച്ച വെളുത്തുള്ളി ചേർക്കാം. ഒരു 6-7 അല്ലി വെളുത്തുള്ളി ഉണ്ട് കേട്ടോ. ഇതൊന്ന് സോട്ട് ചെയ്ത് കളറ് മാറാൻ തുടങ്ങുമ്പോൾ നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച സോസ് ഇതിലോട്ടിട്ട് കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി നന്നായിട്ട് മിക്സായി ആ മുളക് പൊടിയുടെയൊക്കെ ഒന്ന് പച്ചമണം മാറി വരുന്നത് വരെ ഇളക്കിയെടുക്കണേ. ഇനി നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഞാൻ ആ സോസ് എടുത്ത പാത്രത്തിൽ കുറച്ച് വെള്ളമാക്കിയിട്ടാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്, കൂടുതൽ വേണ്ട. ഇനി ഇതൊന്നുകൂടി ഒന്ന് തിളച്ച് കുക്കായിട്ടൊന്ന് കുറുകി വരുന്ന സമയത്ത് ഉപ്പൊന്ന് ചെക്ക് ചെയ്ത് നോക്കി ആവശ്യമെങ്കിൽ ചേർത്ത് കൊടുക്കണം കേട്ടോ. സോയാ സോസിൽ ഉപ്പുള്ളത് കൊണ്ട് അധികം ഉപ്പിൻ്റെ ആവശ്യമില്ല. ചെക്ക് ചെയ്ത് നോക്കി ഞാൻ അല്പം മാത്രം ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ പച്ചമുളക് വളരെ പൊടിയായിട്ട് അരിഞ്ഞതും ഈ സമയത്ത് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഈ ചേർക്കുന്നത് വെളുത്ത എള്ളാണ്. വെളുത്ത എള്ള് ചേർത്ത് കഴിഞ്ഞാൽ കഴിക്കാനും നല്ല ടേസ്റ്റാണ്, നമ്മുടെ ഡിഷ് കാണാനും നല്ല ഭംഗിയുണ്ടായിരിക്കും. ഇനി ഇതിലോട്ട് ഫ്രൈ ചെയ്ത് വെച്ച cauliflower ചേർക്കുന്നുണ്ട്. നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ആ ഒരു സോസ് കോളിഫ്ലവറിൻ്റെ എല്ലാ ഭാഗത്തും എത്തണം കേട്ടോ.
ആ ഒരു രീതിയിൽ വേണം നിങ്ങൾ സോസിൽ വെള്ളം ഒഴിച്ച് കൊടുക്കുമ്പോൾ ചേർക്കാൻ വേണ്ടിയിട്ട്. ഈ വെള്ളം അല്പം കൂടിക്കഴിഞ്ഞാലും കുഴപ്പമില്ല, കുറച്ച് കോൺഫ്ലോർ കലക്കി ഒഴിച്ച് കൊടുത്താൽ മതി. അപ്പോൾ നല്ല കറക്റ്റ് തിക്നെസ്സിൽ കിട്ടിക്കോളും. എനിക്കിപ്പോൾ അതിൻ്റെ ഒന്നും ആവശ്യം വന്നിട്ടില്ല കേട്ടോ. നല്ല പാകത്തിന് തന്നെ കിട്ടിയിട്ടുണ്ട്. എല്ലായിടത്തും ഈ ഒരു മസാലയൊക്കെ കോട്ടായിട്ട് വന്നിട്ടുണ്ട്. നന്നായിട്ട് ഇതുപോലെ വഴറ്റി കൊടുത്ത് കോളിഫ്ലവറൊക്കെ നന്നായിട്ടൊന്ന് ഡ്രൈ ആയിട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. എന്നിട്ടൊരു സെർവിങ് പ്ലേറ്റിലോട്ട് മാറ്റാം. അങ്ങനെ വളരെ എളുപ്പത്തിൽ നമ്മുടെ കോളിഫ്ലവറിൻ്റെ ഒരു starter റെഡി ആയിട്ടുണ്ട്. ഇനി ഗാർണിഷിങ്ങിനായിട്ട് ഇതിന് മുകളിലോട്ട് അല്പം കൂടി വൈറ്റ് എള്ള് തൂവി കൊടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒരു റെസിപ്പി തയ്യാറാക്കി നോക്കി ഫീഡ്ബാക്ക് കമൻറ്റായിട്ട് അറിയിക്കുമല്ലോ. റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടി സപ്പോർട്ട് ചെയ്യൂ. വീണ്ടും പുതിയൊരു അടിപൊളി റെസിപ്പിയായിട്ട് കാണാം. Thank.